Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വന്നിറങ്ങിയ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. കൂടുതലും അജ്രക് പ്രിൻറ്റുകളാണ്. അജ്രക്കിൽ തന്നെ mix and match top bottom ചെയ്യുക, അതുപോലെ nighty mix and match nighty ചെയ്യാനുമൊക്കെ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽസ് ആവശ്യപ്പെടുന്നുണ്ട്. ഫസ്റ്റ് കാണുന്നത് റെഡാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയർ എടുക്കണം. അജ്രക് പ്രിൻറ്റുകൾ എപ്പോഴും ഹൈ ഡിമാൻഡാണ്. അതും നൈറ്റി മെറ്റീരിയലാകുമ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. റേറ്റും വളരെ കുറവാണ്. 153 ആണ് ഒരു നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. റീറ്റെയിലായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 10 എണ്ണത്തിൽ താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആയിരിക്കും, 10 രൂപ കൂടുതലായിരിക്കും. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽ അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് 140 ആണ് വരുന്നത്. 10 എണ്ണം അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് 140 ആണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, navy blue, golden yellow, bottle green, coffee brown. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ബ്രാൻഡ് വന്നിട്ടുള്ളത് ഗൗരവാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ആ ബണ്ടിൽ കാണുമ്പോൾ തന്നെ ബ്രാൻഡും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. അതുപോലെ തന്നെ കളറും വളരെ ആ ഒരു ക്ലിയറാണ്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇപ്പോൾ ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ ഇതുപോലെ 30 എണ്ണമാണ് വരുന്നത്. അതിൽ 5 ഡിസൈൻസാണ്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും, കാരണം ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് പാക്ക് ചെയ്ത് പോകുന്നത്. ഇത് നല്ലൊരു അജ്രക് പ്രിൻ്റാണ്. ഫസ്റ്റ് കണ്ടത് red, next navy blue, bottle green, mix and മാച്ചാണ്. ഇതിൻ്റെ പെയർ എടുക്കണം. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്.
അടുത്തത് ബ്ലാക്ക്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. Black, maroon, bottle green, navy blue, red. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം 2.90-ൻ്റെ ബിറ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചെറിയ ഒരു അജ്രക് പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു ബണ്ടിൽ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ തീർന്ന ഒരു ബണ്ടിലാണ്. ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഫോട്ടോസ് ചോദിക്കുന്നവരും ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോൾ 10 എണ്ണമാണ് വേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഇട്ടാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അതിൽ നിന്നും 10 എണ്ണം അയച്ചാൽ മതിയല്ലോ. പിന്നെ ഫോട്ടോസൊക്കെ ചോദിച്ച് സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും ഡിസൈൻ തീരും. അതുകൊണ്ടാണ് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറയുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള കളർ കോമ്പിനേഷൻ എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അജ്രക് പ്രിൻറ്റിൽ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചുകളാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കുക. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Violet, maroon, golden yellow, bottle green, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്ത് നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ നോക്കാം. ഇതും നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഫ്ലോറൽ പ്രിൻറ്റുകൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിലിപ്പോൾ കളറെല്ലാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇതൊരു ചെറിയൊരു ലാവണ്ടർ കലർന്ന ഒരു കളറാണ്. മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ രണ്ടും സെപ്പറേറ്റ് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി ഒരു മെറ്റീരിയലാണ്. അടുത്തത് യെല്ലോ ആണ് കളറ് വന്നിട്ടുള്ളത്. അടുത്തത് പീക്കോക്ക് ഗ്രീൻ ആണ്. Next onion pink.
അടുത്തത് പിസ്ത ഗ്രീൻ. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് ചെയ്ത് അയയ്ക്കുക. അപ്പോൾ ഓരോ വീഡിയോ വരുമ്പോഴും പത്തെണ്ണം പത്തെണ്ണം വീതം എടുക്കാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് ഒരു കലങ്കാരി മോഡലാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസാണ്. അപ്പോൾ സിംഗിൾ പീസ് വേണ്ടവർക്ക് ഈ ഒരു ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒത്തിരി പേര് അജ്രക് പ്രിൻറ്റുകൾ സിംഗിളായിട്ട് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് തരില്ല, മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടി എടുക്കണം. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുള്ളവർ ഇതുപോലെ സിംഗിളായിട്ട് വരുന്ന ഡിസൈനിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളറാണ്. ഇപ്പോൾ ഫ്രോക്ക് മോഡൽ നൈറ്റി കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനുമൊക്കെ നല്ല ചെറിയൊരു ഡിസൈനാണ്. ഒത്തിരി വലിപ്പമില്ലാതെ ഒരു കലങ്കാരി മോഡലാണ് അതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കണ്ടത് red, navy blue, bottle green. Next വരുന്നത് ബ്ലാക്ക്, അടുത്തത് മെറൂൺ, ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് ചെറിയൊരു പ്രിൻ്റ് നോക്കാം. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അനിമൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിലെ കളേഴ്സ് കണ്ടോ, വളരെ ക്ലിയറാണ് വീഡിയോയിൽ. ഈ ഒരു ബണ്ടിലിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഫസ്റ്റ് കണ്ട മജന്ത ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇപ്പോൾ ടോപ്പ് ഫ്രോക്കും അതുപോലെ നൈറ്റിയും ഒക്കെ ചെയ്യാം. ഇതും സിംഗിൾ പീസാണ്. സിംഗിൾ പീസ് വേണ്ടവർക്ക് ഈ ഒരു ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നൈറ്റി മെറ്റീരിയൽ വന്നെടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട് കേട്ടോ. വന്ന് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് കൊടുക്കേണ്ട. നൈറ്റി മെറ്റീരിയൽ അയക്കുമ്പോൾ കൊറിയർ ചാർജ് ഉണ്ട്. അതായത് പോസ്റ്റൽ ചാർജ് 10 എണ്ണത്തിന് 140 ആണ് വരുന്നത്.
അപ്പോൾ കുറേ പേര് കൊറിയർ ചാർജ് ഫ്രീ ആക്കി തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു പ്രോഫിറ്റിനാണ് നമ്മൾ നൈറ്റി മെറ്റീരിയൽ സെല്ല് ചെയ്യുന്നത്. മെറ്റീരിയലിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ നല്ല ഡിസൈൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതുപോലുള്ള ക്ലോത്തുകൾ വാങ്ങിച്ച് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ പറയുന്ന റേറ്റിന് വാങ്ങും. കാരണം അത്ര നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് എടുത്ത് സെല്ല് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടൊരു അജ്രക് പ്രിൻറ്റ് കാണിക്കുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒത്തിരി നല്ല നല്ല ഡിസൈൻസ് നൈറ്റി മെറ്റീരിയൽ വരുന്നുണ്ട്. നൈറ്റി മെറ്റീരിയൽ നല്ല കോട്ടനാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന മോഡൽ അനുസരിച്ച് റേറ്റ് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇപ്പം 100 എണ്ണം എടുത്താൽ റേറ്റ് കുറച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇത് GST ഉൾപ്പെടെ 153 ആണ് ഈ ഒരു ബിറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പുതിയ പുതിയ കൂട്ടുകാർ നമ്മുടെ My Creations ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നൈറ്റി മെറ്റീരിയൽസ് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് പുതിയ പുതിയ ഡിസൈൻസും ഒത്തിരി ഒത്തിരി വന്നുകൊണ്ടിരിക്കും. അപ്പം നല്ല നല്ല ഡിസൈൻസ് എടുത്ത് വെച്ച് സെയിൽ ചെയ്താൽ നല്ലൊരു ബിസിനസ് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.